ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ബിഗ് ബോസ് സംബന്ധമായ വീഡിയോ അല്ല. ഈ ഒരു വീഡിയോ ഇത് സിനിമാ സംബന്ധമായ ഒരു വീഡിയോ ആണ്. അതിൽ കടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ ചാൻസ് കിട്ടാൻ? അപ്പൊ നിങ്ങൾ ചോദിക്കും, ബ്രോയ്ക്ക് എന്നാ പറ്റി, ബ്രോ എന്തിനാണ് ഇങ്ങനെയുള്ള വിവാദങ്ങളിലുള്ള വീഡിയോ ഒക്കെ ചെയ്യുന്നത്? കാര്യമുണ്ട്, പറയാം. അതിന് മുന്നേ നിങ്ങളെന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഒരു പുതിയ സിനിമ വന്നിട്ടുണ്ട്. ഹന്നയും അഷ്കറുമാണ് അതിലെ മെയിൻ നായക നായകന്മാർ. അപ്പം ഒരു ആങ്കർ, ഒരു യൂട്യൂബ് ചാനൽ ഒരു ആങ്കർ അവരോട് ചോദ്യം ചോദിക്കുന്നത് ഞാൻ നിങ്ങളത് കേൾപ്പിക്കാം, എന്നിട്ട് നമുക്ക് സംസാരിക്കുന്നതാണ്.
കിടന്നു കൊടുത്തിട്ടാണോ അവസരം ലഭിക്കുന്നത്?
സിനിമയിൽ കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടണം.
ഞാൻ ആക്ച്വലി ചോദിക്കുന്നത് ഹന അങ്ങനെ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ ചാൻസ് കിട്ടിയത്?
കേട്ടല്ലോ, സിനിമയിൽ കടന്നു കൊടുത്തിട്ടാണോ ചാൻസ് കിട്ടി? ഒരു അവതാരക, ഒരു യൂട്യൂബ് ചാനൽ അവതാരക ഹന്ന എന്ന് പറയുന്ന നടിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതൊരു ലേഡിയാണ് ആ ചോദിക്കുന്നതെന്ന് ഓർമ്മ വേണം. ഇവളൊക്കെ മനുഷ്യത്വമുണ്ടോ? ഇങ്ങനെയുള്ളവരും കാര്യങ്ങൾ പബ്ലിക്കായിട്ട് ചോദിക്കുമ്പോൾ അവരുടെ വീട്ടുകാർ അല്ലെങ്കിൽ നാട്ടുകാർ എന്തോർക്കും എന്നൊന്നും അറിയത്തില്ല. ഇവക്കൊക്കെ റീച്ച് കിട്ടാൻ വേണ്ടി എന്ത് തോന്നിയ ദിവസം കാണും. ഇവിടെയൊക്കെ പേര് ഇങ്ങനെയുള്ളവരുടെയൊക്കെ പേര് യൂട്യൂബ് ചാനലിൽ പേര് കേസ് കൊടുക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ ചില രീതി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ പേരിലും കേസ് എടുക്കാം. പക്ഷെ ഇതുപോലുള്ള ഇങ്ങനെയുള്ള ഇതിലൊന്നും പോകരുത്. സത്യം പറഞ്ഞാൽ ഇപ്പം ഇച്ചിരി പബ്ലിസിറ്റി ആയിട്ട് നമ്മളെ ജിൻഡോ ആണെങ്കിലും അത് ഇതുപോലെ സിനിമയ്ക്കകത്തുള്ളവർ ഇങ്ങനെയുള്ള ചീപ്പായിട്ടുള്ള യൂട്യൂബിലൊക്കെ ചെന്നിട്ട് വെറുതെ എന്തിനാണ് അവരുടെയൊക്കെ വായിരിക്കുന്നത് കേൾക്കുന്നത്? ഞാനത് കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല വിഷമം തോന്നിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ തന്നെ നോക്കൂ, ഒരു പെൺകുട്ടി അതിലൊരു നായികയോട് ചോദിക്കുക, നിങ്ങൾ കടന്നു കൊടുത്തിട്ടാണോ അവസരം കിട്ടിയത്? അത് ഞാൻ ചോദിക്കുന്ന ഹന്നയോടാണ്. ഒരു പെൺകുട്ടി പറയാൻ പോക്കുന്ന വാക്കുകളാണ്. ഇവിടെയൊക്കെ വീട്ടുകാരിങ്ങനെയാണോ ഇവിടെയൊക്കെ വളർത്തിയിരിക്കുന്നത്? വളരെ മോശമായിട്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട്, അല്ലെങ്കിൽ ഒരു മാധ്യമപ്രവർത്തകരാണ്, അല്ലെങ്കിൽ ഒരു TV ആങ്കറാണെന്ന് എന്ത് തോന്നിയ ദിവസം ചെയ്യാന്നാണോ ഇവരുടെയൊക്കെ ധാരണ? സത്യം പറയാം, ഇങ്ങനെയൊക്കെ പറയാൻ അവരായോണ്ട് ഒന്നും പറയാ അവരെ ഇറങ്ങി പോവാണ്. ഞാനൊക്കെയാണ് നല്ല രീതിയിൽ പ്രതികരിച്ചേനെ. നമ്മൾ പ്രതികരിക്കേണ്ടിടത്ത് നമ്മൾ പ്രതികരിക്കണം. വെറുതെ ഇവരുടെയൊക്കെ ഇത് എത്ര പേര് കാണുന്നതാണ്. ഇങ്ങനെയൊക്കെയാണ് ഒരാളോട് ചോദ്യം ചോദിക്കുന്നത്. വളരെ മോശമായ രീതി. നമുക്കാണേലും ഒരു മനസാക്ഷിയില്ലേ? ഇങ്ങനെയുള്ള ചാനലുകളൊക്കെ പോയി വെറുതെ ഇതൊക്കെ കാണാൻ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ റീച്ച് കിട്ടിയാൽ മതി. മറ്റുള്ളവരുടെ ഭാവി പോകുന്നതല്ല, അല്ല അവരുടെ ജീവിതം പോകുന്നതൊന്നും അല്ല. അവർക്കൊക്കെ റീച്ച് കിട്ടാൻ എന്ത് തോന്നിയവാസം ചെയ്യുന്നതാണ് അവരുടെയൊക്കെ ധാരണ. വളരെ വളരെ മോശം. ഞാനിത് കണ്ടപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് എത്തിക്കണം തോന്നി. ഇങ്ങനെയുള്ള ഇതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ എന്ത് കിട്ടാനാ നമുക്ക്? എന്തുകൊണ്ട് അതുകൊണ്ട് എന്തെങ്കിലും ഇതുണ്ടോ?
പബ്ലിക്കായിട്ട് ഒരു സിനിമാടിയോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. വളരെ മോശം. ഇങ്ങനെയുള്ള ആങ്കർമാരെയും ഇങ്ങനെയുള്ള ചാനലുകളെയൊക്കെ സത്യം പറഞ്ഞ് ബഹിഷ്കരിക്കണം. നല്ല രീതിയിൽ വീഡിയോ ഇടുന്ന അല്ല നല്ല രീതിയിലുള്ള ചാനലുകൾ ഒരുപാട് പേരുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്യണം. ഇതൊക്കെ റീച്ച് കിട്ടാൻ വേണ്ടി പല തോന്നിയ ദിവസം കാണിച്ചിട്ട് ഇതുങ്ങളായിട്ടുണ്ട്. അതൊക്കെ അവരുടെ ഫാമിലി. ഇപ്പം ദുറാന്ന് വെക്കും, നമുക്ക് ഇതുപോലെയുള്ള അനുഭവം വരുമ്പോൾ നമ്മളോട് ഇങ്ങനെ ചോദിക്കണല്ലോ. നമ്മുടെ വീട്ടിലെ അമ്മമാരോ അല്ല സഹോദരിമാരോട് ഇങ്ങനെ ചോദിക്കാൻ നമുക്ക് ആ വിഷമം വരുവുള്ളൂ. സത്യമല്ലേ? പ്രതികരിക്കാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് പ്രതികരിച്ചതാ. വളരെ ചീപ്പായിട്ടുള്ള, വളരെ വളരെ ചീപ്പായിട്ടുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. മാധ്യമപ്രവർത്തകർ എന്ന് പറയുമ്പോൾ അതൊരു അന്തസ്സുണ്ട്, അല്ലെങ്കിൽ ഒരു ഇതുണ്ട്. അല്ല ചുമ്മാ ഒരു എന്തും ചോദിക്കാന്ന്, അല്ലെ ആരോട് എന്ത് വേണമെങ്കിലും സംസാരിക്കാം, അങ്ങനെ ഒരു ശൈലിയല്ല ഇപ്പോഴത്തെ. അത് കുറച്ച് മാധ്യമ പ്രവർത്തകർക്ക് യൂട്യൂബ് ചാനലാണേലും എന്താണേലും കുറച്ച് നിയന്ത്രണം ഏർപ്പെടുത്തണം. അത് ഞാൻ അതിനോട് യോജിക്കുകയാണ്. നിയന്ത്രണം കൊണ്ടുവന്നാലേ ഉള്ളൂ. അല്ലെങ്കിൽ എന്ത് തോന്നിയ ദിവസം ഇവർക്ക് ചോദിക്കാം, എന്ത് കാട്ടായം കാണിക്കാം. അത് സമൂഹങ്ങളെ എത്തുമ്പോൾ ആ പറയുന്ന വ്യക്തിക്കുണ്ടാകുന്ന പ്രോബ്ലംസ് ഒന്നും ഇവർക്ക് അറിയണ്ട. ഇവർക്ക് അവരുടെ ചാനൽ റീച്ച് കിട്ടിയാൽ മതി. ഇങ്ങനെയുള്ള ചാനലുകളൊക്കെ പോയി ഇരിക്കരുത്. സത്യം പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരുപാട് ചാനലുകളുണ്ട്, അവിടെയൊക്കെ പോയി ഇരുന്ന് അവരോട് സംസാരിക്കും. ഇത് വെറുതെ ഇങ്ങനെയുള്ള എന്താ പറയണേ, എനിക്ക് തന്നെ പറയാൻ പറ്റുന്നില്ല. ഞാൻ ഇങ്ങനെയുള്ള വീഡിയോ ഒന്നും പ്രതികരിക്കാത്ത, പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് പ്രതികരിച്ചതാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയും. ഇങ്ങനെയുള്ളവരെയൊക്കെ എന്താ ചെയ്യും? ഇവരെയൊക്കെ ചാനൽ നമ്മളൊന്ന് കാണാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ വീട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ സഹോദരി അല്ലെങ്കിൽ നമ്മുടെ അമ്മ ഈ ഒരു ഇതിലേക്ക് വരുവാണെങ്കിൽ നമ്മളൊന്ന് അങ്ങനെയൊക്കെയാണ് അവർക്ക് വരുമ്പോൾ അതേ വിഷമം. ഇപ്പൊ നമ്മളോട് ഒരാൾ നേരിട്ട് നമുക്ക് വിഷമം ഉണ്ടാകത്തില്ലേ? വളരെ വളരെ മോശമാണ് ഇങ്ങനെയുള്ള ആങ്കർമാരൊക്കെ. എന്ത് ഒരു ലേഡിയൊക്കെ, ഇവർക്കൊക്കെ ഒരു മാനേഴ്സ് ഇല്ലേ, ഒരു കൾച്ചറില്ലേ? എന്തുവാന്ന് എന്ത് തോന്നിയ ദിവസം ചോദിക്കാന്നുള്ളത്. അവരായതുകൊണ്ട് ഹന്നയും ആഷ്കറും കൂടെ പുറത്തു പോയി, താല്പര്യമില്ലെന്നും പറഞ്ഞ് ആ ഇന്റർവ്യൂ നിർത്തി പോവുകയും ചെയ്തു. വളരെ വളരെ മോശം. അപ്പൊ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ്. Thank you, bye.